നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ചീക്കോട് മാങ്കടവ് പൂങ്കുടി ചെറുപുഴയിൽ കാണാതായ വിദ്യാർത്ഥിയെ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഒരു മണിയോടെ നാട്ടുകാരുടെ തിരച്ചിലിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. അപകട സ്ഥലത്തു നിന്നും എഴുന്നൂറ് മീറ്റർ താഴ്ചയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. പൂങ്കുടി പുഴയിൽ കാണാതായ മാങ്കടവ് മരതക്കോടൻ ഹിദായത്തിന്റെ മകൻ അൻഷിഫിന് വേണ്ടിയുള്ള വ്യാപകമായ തിരച്ചിലാണ് നടന്നത്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് കുട്ടിയെ ചെറുപുഴയിൽ കാണാതായത്. ഫുട്ബോൾ കളി കഴിഞ്ഞ് കാല് കഴുകാൻ ചെറുപുഴയിൽ വന്ന സമയം അപകടത്തിൽപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ചയും ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും വലിയ തിരച്ചിലാണ് നടന്നത്. രാത്രി ഒരു മണിക്ക് പൂങ്കുടി പാലത്തിൽ നിൽക്കുകയായിരുന്ന നാട്ടുകാരാണ് മൃതദേഹം ഒഴുകിവരുന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ താഴെ തിരച്ചിൽ നടത്തുന്ന തോണിക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. അർദ്ധരാത്രിയിലും നാട്ടുകാർ തിരച്ചിൽ തുടരുന്നുണ്ടായിരുന്നു. Fire force, N D R F, നാട്ടുകാരും T D R F, trauma care, എൻഡ് മുക്കം, നസ്ര, I R W തുടങ്ങിയ വിവിധ സന്നദ്ധ വളണ്ടിയർമാരും കുട്ടിക്കായുള്ള തിരച്ചിലിൽ പങ്കാളികളായി. കൊണ്ടോട്ടി തഹസിൽദാറുടെ നേതൃത്വത്തിൽ ജീവനക്കാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു. News desk, T
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.